ഇസ്രയേൽ ലെബനനിൽ കരയുദ്ധം തുടങ്ങി. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് കരയാക്രമണം. അതിനിടെ സമാധാന നീക്കവുമായി ഫ്രാൻസും രംഗത്ത് വന്നു. ഇതിന് ഇസ്രായേൽ വഴങ്ങില്ല എന്നാണ് സൂചന. യമനിലെ ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലകളിലെ വൈദ്യുതി നിലയങ്ങളും തുറമുഖങ്ങളും അടക്കമുള്ളവ ലക്ഷ്യമാക്കിയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഇറാനിയൻ ആയുധങ്ങളും എണ്ണയും അടക്കമുള്ളവയുടെ നീക്കം നടത്തുന്ന തുറമുഖങ്ങളാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പറയുന്നത്. സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇരുകൂട്ടരോടും ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായ ആക്രമണത്തിൽ നസ്രള്ള കൊല്ലപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ശനിയാഴ്ച ലെബനനിലുടനീളം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 33 പേർ കൊല്ലപ്പെട്ടിരുന്നു. 195 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കുകിഴക്കൻ മേഖലയായ ഹെർമലിലുണ്ടായ ആക്രമണത്തിൽ ഒരു വീട്ടിലെ 6 പേർ മരിച്ചു. നസ്രള്ളയെ വധിക്കാൻ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ 20-ലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. 2 ദിവസത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 14 രക്ഷാപ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായെന്ന് Lebanon അറിയിച്ചു. അതേസമയം ഗോലാൽ കുന്നിലെ ഇസ്രായേൽ സേനാ താവളത്തിനു നേരെ ഞായറാഴ്ച ഹിസ്ബുള്ള 8 ഭൗതി 1 റോക്കറ്റുകൾ അയച്ചിരുന്നു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ Lebanon മാനുഷിക പിന്തുണ ഉറപ്പാക്കുന്നതിനായി ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരേറ്റ് ബൈറൂത്തിലേക്ക് എത്തി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ലബനീസ് സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ളയെ വധിച്ചതിനു പിന്നാലെ ലെബനനിലുടനീളം തീ തുപ്പുകയാണ് ഇസ്രായേൽ പോർ വിമാനങ്ങൾ. ഞായറാഴ്ച ലെബനനിലുണ്ടായ ആക്രമണങ്ങളിൽ 56 പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. 21 തെക്കൻ ലെബനനിലെ സിദോണിനു സമീപം 24 പേരും വടക്കുകിഴക്കൻ ലെബനിൽ 11 പേരും മരിച്ചു. രണ്ടാഴ്ചക്കിടയിലുണ്ടായ ആക്രമണങ്ങളിൽ മരണം 1030ആയി. ബൈറൂത്തിലെ ദഹ്യ ജില്ലയിൽ ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം കമാൻഡറായ ഖലീൽ യാസിനെയും മുതിർന്ന കമാൻഡറും എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവുമായ നബീൽ ഖൌഖിനെയും ഇസ്രായേൽ വധിച്ചിരുന്നു. 1980കളിൽ നസ്രള്ളയ്ക്കൊപ്പം തന്നെ ഹിസ്ബുള്ളയിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ഖൌഖ്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതിനുള്ള രഹസ്യ വിവരങ്ങൾ ശേഖരിച്ചിരുന്നത് യാസിന്റെ കീഴിലുള്ള ഹിസ്ബുള്ള യൂണിറ്റാണ്. അതുവഴിയാണ് ഇസ്രായേലിലെ ജനവാസ മേഖലകളും സൈനിക കേന്ദ്രങ്ങളും ഹിസ്ബുള്ള തിരിച്ചറിഞ്ഞിരുന്നത്. എന്തായാലും ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി തന്നെയാണ് നെതന്യാഹു കരയുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവിടെ ആയുധങ്ങൾ മറ്റും എത്തിച്ചിരുന്നു. ജനങ്ങളെ ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കടക്കാൻ സാധ്യത ഉണ്ട് എന്ന നിഗമനത്തിൽ തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രായേലുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് ഇന്ന് രാവിലെയോടെ തന്നെ കരയുദ്ധം തുടങ്ങിയത്.